അദ്ധ്യാത്മരാമായണത്തിലെ രാമനും വാല്മീകിരാമായണത്തിലെ രാമനും തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസം, രണ്ടിലും രാമൻ ഈശ്വരാവതാരം തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വാല്മീകി രാമായണത്തിലും പറഞ്ഞിട്ടുണ്ട്, അധ്യാത്മരാമായണത്തിലും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും വാല്മീകി രാമായണം, വാല്മീകി മഹർഷി രാമന്റെ ഈശ്വരീയതയേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ധർമ്മനിഷ്ഠയ്ക്കാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്. നമുക്കറിയാം, എഴുത്തച്ഛനാണ് ഈ രാമായണം മലയാളികൾക്ക് പരിചയപ്പെടുത്തിയത്. അതിനു മുൻപുണ്ടേ, എഴുത്തച്ഛനാണ് ആദ്യം പരിചയപ്പെടുത്തിയതെന്ന് പറയാൻ കഴിയില്ല. രാമായണത്തെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചതിൽ എഴുത്തച്ഛന്റെ രാമായണം കിളിപ്പാട്ടിനുള്ള പങ്ക് വളരെ വലുതാണ്. അദ്ദേഹം വാല്മീകി രാമായണത്തെ അല്ല മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത്, ബ്രഹ്മാണ്ഡ പുരാണത്തിന്റെ ഭാഗമായ അധ്യാത്മരാമായണം സംസ്കൃതത്തിലാണത് എഴുതിയത്, വ്യാസഭഗവാനാണ് രചിച്ചത്. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഭാഗമായ അധ്യാത്മരാമായണത്തെയാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ടായിട്ട് അവതരിപ്പിച്ചത്. അതാണ് നമ്മൾ കൂടുതൽ പരിചയപ്പെട്ടതും നമ്മൾ കൂടുതൽ വായിക്കുന്നതും ആ ഒരു രാമായണമാണ്. വളരെ പ്രധാനപ്പെട്ട രാമായണം തന്നെയാണ്. എങ്ങനെയാണോ മൂലകൃതി അതിനെ അതേപോലെ അതിലും വളരെ ഭംഗിയായിട്ടാണ് എഴുത്തച്ഛൻ, അതിനേക്കാൾ ഒന്നും കൂടി ഗംഭീരമായിട്ടാണ് എഴുത്തച്ഛൻ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത്. എന്ന് മാത്രമല്ല, തന്റേതായ രീതികളും അതിലുപയോഗപ്പെടുത്തിയിട്ടുണ്ട്. സാഹിത്യ ഭംഗി വേണ്ടതുപോലെ അദ്ദേഹം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. വീടുകളിലൊക്കെ വായിക്കുന്നുണ്ട് രാമായണം. എന്താ അതിനുള്ളത്ര ഒരു പ്രാധാന്യം നമ്മുടെ സമൂഹത്തിൽ? അതിനുള്ള പ്രധാന കാരണം രാമായണത്തിലെ ഏറ്റവും മുഖ്യ പാത്രമായ ശ്രീരാമന്റെ മഹിമ തന്നെയാണ്. രാമായണം എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ രാമന്റെ യാത്ര എന്നാണ് അർത്ഥം.